നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
BJP Thiruvananthapuram south ജില്ലാ പ്രസിഡന്റിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ഇന്ന് കാട്ടാക്കട RKN ഹാളിൽ വച്ച് നടന്ന ചടങ്ങിൽ തിരുവനന്തപുരം ജില്ലാ സഹവരണാധികാരി ബാലമുരളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ്, സംസ്ഥാന സെക്രട്ടറി പത്മകുമാർ, നേതാക്കളായ ബാഹുലേയൻ, പാലോട് സന്തോഷ്, തകിടി അപ്പുക്കുട്ടൻ, മലയൻകീഴ് രാധാകൃഷ്ണൻ, മുളയറ രതീഷ്, V G Giri, Biju P Nair, Vilavoorkal Unni, BDJS Jayan K Panicker തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഭാരതീയ ജനതാ പാർട്ടിക്ക് തിരുവനന്തപുരം ജില്ലയിൽ ശക്തമായിട്ടുള്ള നേതൃത്വം നൽകിയ മുൻ ജില്ലാ അധ്യക്ഷൻ ശ്രീ വി വി രാജേഷ് അവർ, പുതുതായി തിരുവനന്തപുരം സൗത്ത് ജില്ലയുടെ അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ശ്രീ മുക്കമ്പാലമൂട് ബിജു അവർ, മുൻ ജില്ലാ അധ്യക്ഷൻ ശ്രീ തകടി അപ്പുക്കുട്ടൻ അവർ, വേദിയിലുള്ള എല്ലാ നേതാക്കന്മാരുടെയും പേര് ഞാൻ സമയക്കുറവ് കാരണം ഞാൻ പരാമർശിക്കുന്നില്ല. ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയാണ്. അംഗസംഖ്യയുടെ അടിസ്ഥാനത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയിലുള്ളത്ര അംഗങ്ങളുള്ള മറ്റൊരു പാർട്ടിയും ലോകത്തെവിടെയുമില്ല. മാത്രമല്ല, കഴിഞ്ഞ മൂന്ന് തവണയായി ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പാർട്ടി കേന്ദ്ര ഭരണത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ലോകത്തിലെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ശക്തനായിട്ടുള്ള നേതാവായിരിക്കുമ്പോഴും പാർട്ടിയുടെ അടിസ്ഥാന തലം തൊട്ടുള്ള പ്രവർത്തനം, ബൂത്ത് തലം തൊട്ടുള്ള പ്രവർത്തനം, ആ പ്രവർത്തനം ശക്തിപ്പെടുത്താൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരാൾ കൂടിയാണ് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി. കാരണം ജനങ്ങളും സർക്കാരും തമ്മിലുള്ള ബന്ധത്തിന്, ആ ബന്ധത്തിൽ ഒരു പാലമായിട്ട് പ്രവർത്തിക്കേണ്ട ഘടകമാണ് പാർട്ടി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ശ്രീ നരേന്ദ്രമോദിജി. അങ്ങനെ ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി.